ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ലുക്ക്, അതായത് ഈ ഒരു makeup look എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന് കാണാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു makeup look എങ്ങനെയാണ് ചെയ്തതെന്ന് കണ്ടു നോക്കുക. വളരെ സിമ്പിൾ മേക്കപ്പ് ലുക്കാണ്, വലുതായിട്ടൊന്നുമില്ല. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ മേക്കപ്പ് ലുക്കാണ്. സോ നിങ്ങൾ ഫേസിലൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസ് കേകി വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് മുന്നിൽ തന്നെ കാണിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ടോണിങ് ആണ്. ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കൊടുക്കാൻ പോവാണ് കേട്ടോ. ജസ്റ്റ് കണ്ണൊന്ന് അടിച്ചതിന് ശേഷം ജസ്റ്റ് സ്പ്രേ അടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ സ്പ്രേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ ചെയ്യുന്ന ലുക്ക്, ഞാൻ എങ്ങോട്ട് പോകുന്നൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഈ ഒരു ഭാഗങ്ങളിൽ മാത്രമേ ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ഹിജാബും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കംപ്ലീറ്റ്ലി ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ നെക്കിലും കൂടെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ വേണം എല്ലാം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് അബ്സോർബ് ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് മോയ്സ്ചറൈസർ ആണ്. ഇപ്പോൾ ഞാനിവിടെ നിവ്യയുടെ സോഫ്റ്റ് മോയ്സ്ചറൈസർ ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ചായിട്ടുള്ളത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഞാൻ മുമ്പ് പോൺസിൻ്റെ ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതൊന്ന് വാങ്ങിച്ച് നോക്കിയതാണ് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് കുറച്ചും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ റിവ്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി നിവ്യയുടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, പുതിയ ബോട്ടിലാണ്. അപ്പോൾ വളരെ കുറച്ചെടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ വളരെ കുറച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ പുറത്തും കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മോയ്സ്ചറൈസർ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു ടോണർ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മോയ്സ്ചറൈസർ എല്ലാ ഭാഗത്തോട്ടും ആക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതും ഈ ഒരു നെക്കിലും കൂടെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ശേഷം ഞാനിവിടെ ഈ ഒരു ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് ഈ ഒരു സമയത്ത് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പൊ അതും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മൊത്തത്തിൽ ഒരു ഓയിലി സ്കിന്നിന്റെ പോലെ ഇരിക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് അബ്സോർബ് ആയിട്ട് വരണം, അപ്പോഴേ നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ കൂടെ തന്നെ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീന് സൺബാൻഡ് സൺസ്ക്രീൻ ആണ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ടു ഫിംഗർ ഒന്നും എടുക്കുന്നില്ല കേട്ടോ, ഒരു വൺ ഫിംഗർ ഒക്കെ എടുക്കുന്നുള്ളൂ. ഞാൻ പുറത്തൊന്നും ഇപ്പോൾ പോണില്ല. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വീഡിയോ എടുത്ത് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്ര സമയത്തിൻ്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ ഒരിക്കലും മേക്കപ്പിൽ ചെയ്യാണ്ടിരിക്കരുത് കേട്ടോ. ഇതൊക്കെ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അപ്പോൾ അങ്ങനെ അതും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഹിജാബും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ജസ്റ്റ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സൺസ്ക്രീൻ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഓയിലി ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സൺസ്ക്രീൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുമ്പോഴൊക്കെ കുറച്ച് സമയം സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം വേറെ എന്ത് പ്രൊഡക്റ്റും യൂസ് ചെയ്യലുള്ളൂ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഈ സൺസ്ക്രീൻ ഇങ്ങനെ ഫീൽ ചെയ്ത് പോരുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ makeup ചെയ്യുന്നതൊന്നും വൃത്തിയാവില്ല. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അങ്ങനെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സ്കിന്നിൽ പിടിച്ചതിന് ശേഷം മാത്രം ബാക്കിയുള്ളത് യൂസ് ചെയ്യാൻ നോക്കാം. സോ നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫൗണ്ടേഷനാണ്. ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇട്ട് കാണിക്കുന്നത്. ഞാനിപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു ഫംഗ്ഷനും കാര്യങ്ങളും വരുമ്പോഴേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആകെ ഈ ഒരു ഫൗണ്ടേഷൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇത് ബ്ലൂ ഹെവൻ്റെ ഫൗണ്ടേഷനാണ്. അപ്പോൾ ഞാനിത് കുറച്ച് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇത് വളരെ കുറച്ച് മാത്രം, വീഡിയോക്ക് വേണ്ടി മാത്രമാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. ഇനി നിങ്ങൾ കൺസീലർ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ കണ്ണിന് താഴേക്ക് ഇട്ട് കൊടുക്കുക. ഞാനത് യൂസ് ചെയ്യുന്നില്ല. പിന്നെ പ്രൈമർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അടുത്തുള്ള പ്രൊഡക്റ്റൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കും ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. ജസ്റ്റ് ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ടാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. വളരെ കുറച്ച് മാത്രം ഫൗണ്ടേഷൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഡാസ്ലറിൻ്റെ കോമ്പാക്ട് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് യൂസ് ചെയ്യാറ്. എനിക്ക് ഒരു കോമ്പാക്റ്റിൻ്റെ ആ ഒരു കളറും എനിക്ക് വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ നമ്മളെ സാധാ ടാൽക്കം പൗഡർ യൂസ് ചെയ്യും. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. അപ്പോഴേ എനിക്കൊരു ഫിനിഷിങ് കിട്ടാറുള്ളൂ. ഒറ്റയ്ക്ക് യൂസ് ചെയ്യുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പോൾ നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങനെ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ചിട്ട് കൊടുക്കും. ഇതിലോട്ട് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സ് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് വെച്ചിട്ട് ആദ്യം ഇട്ട് കൊടുക്കും. ഈ ബ്ലെൻഡർ വെച്ചിട്ട് പൗഡർ ഇട്ട് കൊടുക്കും. ഇത് വെച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒന്നും കൂടെ വേഗത്തിൽ ബ്ലെൻഡായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ജസ്റ്റ് തട്ടി കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കും. അപ്പോൾ ജസ്റ്റ് അതും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ വലിയൊരു മാറ്റവും കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാൻ വളരെ കുറച്ച് പ്രൊഡക്റ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കൊടുക്കാൻ വേണ്ടിയിട്ട് പോകട്ടോ. കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഡാസ്ലറിൻ്റെ കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നതായിരിക്കും ആ ഒരു ഐലൈനറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ ഫോണിൽ നോക്കി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഫോണിൽ നോക്കി ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇട്ടിട്ട് വരാം. നമ്മൾ കണ്ണ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മേലെ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇനി ഞാൻ ഈ ഒരു പെൻസിൽ വെച്ചിട്ട് ഈ ഒരു അറ്റം മാത്രം ഒന്ന് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ.
കണ്ണ് എഴുതി കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ചെറിയ രീതിയിൽ മാത്രം. ഇനി അടുത്തതായിട്ട് മസ്കാര ഉണ്ടോ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. മസ്കാര നമ്മൾ വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ജസ്റ്റ് കണ്ണിൻ്റെ മേലെ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. അപ്പോൾ കുറച്ച് മസ്കാരയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് മാത്രം. അതിന് വീഡിയോ ചെയ്യുമ്പോഴേ മൊത്തത്തിൽ എന്തോ ഒരു വൃത്തി കിട്ടുന്നില്ല, എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ട്രൈപ്പോഡിന് ചെറിയൊരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡാസിലറിൻ്റെ തന്നെ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് കുറച്ച് അധികം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം. ബ്ലഷ് ഒക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. പിന്നെ എന്നെ പോലെ ചെയ്യുന്നവരുണ്ടോയെന്ന് അറിയില്ല, ജസ്റ്റ് എല്ലാം കുറച്ച് ഇട്ട് കൊടുക്കും. പിന്നെ അതിൽ മുക്കാ ഭാഗം അതേപോലെ തട്ടിക്കളയും, അല്ലെങ്കിൽ തുടച്ച് കളയും ചെയ്യാം. അപ്പം ഇതാണിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഒരുപാടൊന്നുമില്ല, എത്രത്തോളം ക്ലിയർ ആയി എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഫോണിലൊക്കെ നോക്കി ചെയ്യുന്നുണ്ട്, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒരു ശരിയാവാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു മെത്തേഡിലാണ് ഞാൻ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാറ്. ഇട്ട് പോയിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊരു സിമ്പിൾ മേക്കപ്പാണ്, അധികം പ്രൊഡക്റ്റും കാര്യങ്ങളൊന്നും വേണ്ട, ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബൈ.